എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മളുടെ ടോപ്പിക് എന്ന് പറയുന്നത് നമ്മളുടെ യോഗാശ്രമിലേക്ക് വരുന്ന ക്ലയൻസിൻ്റെ ഓരോ കണ്ടീഷൻസാണ്. നമ്മളതിൻ്റെ ഒരു കേസ് ഹിസ്റ്ററി ഡിസ്കഷനാണ് ഇന്ന് ചെയ്യുന്നത്. ഞാനും എൻ്റെ ടീമുമായിട്ട് നമ്മൾ എങ്ങനെയാണ് അതിനെ ഹാൻഡിൽ ചെയ്യുന്നത് എന്നൊക്കെ ഉള്ളൊരു കാര്യങ്ങൾ. അതായത് നിങ്ങളെപ്പോഴും എൻ്റെ വീഡിയോസ് കാണുമ്പോൾ നമ്മളൊരു ടോപ്പിക്കിനെ പറ്റി സംസാരിക്കുന്നു, അതിൻ്റെ ഒരു കാര്യങ്ങളും അതിൻ്റെ സൊല്യൂഷൻസൊക്കെയാണ് നമ്മൾ യൂഷ്വലി ഡിസ്കസ് ചെയ്യാറ്. പക്ഷെ ഒരിക്കലും നമ്മളതിൻ്റെ ഒരു ബിഹൈൻഡ് സീൻസ് എന്ന് പറയില്ലേ, നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന പോലെ അങ്ങനത്തെ ഉള്ളൊരു കാര്യങ്ങൾ അറിയാനായിട്ട് ഒത്തിരി പേർക്ക് ആഗ്രഹമുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്. ചില സമയത്ത് നമുക്കൊരു ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇന്നിപ്പോൾ നമുക്ക് ഡിസ്കസ് ചെയ്യാവുന്ന നമുക്ക് തൈറോയിഡിൻ്റെ ഒരു കാര്യം ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ഞാൻ അതിനെപ്പറ്റി കൂടുതൽ വിശദീകരിക്കുന്നേക്കാളും ആ കേസ് ഹിസ്റ്ററി ഡിസ്കസ് ചെയ്ത് പോകുമ്പോൾ കുറച്ചും കൂടി നിങ്ങൾക്ക് അത് പ്രത്യേകിച്ചും അത് ഉള്ളവർക്ക്, ആ കണ്ടീഷൻ ഉള്ളവർക്ക് കുറച്ചും കൂടി ഉപകാരമാവും ഈ ഒരു വീഡിയോ എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം നമ്മളുടെ വന്നൊരു കേസ്
കഴിഞ്ഞ ദിവസം നമുക്കൊരു ക്ലയന്റ് വന്നിരുന്നല്ലോ. അദ്ദേഹത്തിന് പലതരത്തിലുള്ള സിംറ്റംസ് ഉണ്ടായിരുന്നു. ഹെയർ ലോസ് ഉണ്ട്, വണ്ണം എത്ര ശ്രമിച്ചിട്ടും കുറയാത്തൊരു പ്രശ്നമുണ്ട്, അതുപോലെ ചെറിയ ഹോർമോണൽ ഇംബാലൻസസ് പോലെ ഫീൽ ചെയ്യുന്നു, ഇറിറ്റേഷൻസ്, സ്ട്രെസ്, ആൻസൈറ്റി, അതുപോലത്തെ പ്രശ്നങ്ങൾ ഫീൽ ചെയ്യുന്നു. വർഷങ്ങളായിട്ട് തൈറോയിഡിന്റെ മെഡിസിൻസ് എടുത്തിട്ടുമുണ്ട്. ഇപ്പം അവർ ചെക്ക് ചെയ്ത T3, T4, TSH നോർമലാണ്. അപ്പോൾ മാഡം പറഞ്ഞു anti TG, anti TPO check ചെയ്യൂ, അതുപോലെ ഇമ്പോർട്ടൻ്റ് ആണ് സെലീനിയം സിങ്കും. അത് എന്തുകൊണ്ടാണെന്ന് അവർക്ക് സംശയം ഉണ്ടായിരുന്നു. അതൊന്ന് മാമിനെ എക്സ്പ്ലെയിൻ ചെയ്യാവോ?
ഓക്കെ, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണിത്. കാരണം എന്താ വെച്ചാൽ യൂഷ്വലി നമ്മൾ ആര് വന്നാലും അവരുടെ ഒരു റിപ്പോർട്ട്സ് നമ്മൾ കാണിക്കുക T3, T4, TSH ഇത് മാത്രമാണ് നമുക്ക് ഇത്രയും വർഷങ്ങളായിട്ട് നമ്മൾ ഈ കേസ് ഹിസ്റ്ററി എടുക്കുമ്പോൾ ഇത് ഞങ്ങൾ തൈറോയ്ഡ് എല്ലാം ചെക്ക് ചെയ്തു എന്ന് പറയും. പക്ഷേ ആൻറ്റി TPOയും ആൻറ്റി TGയും ചെയ്തത് വളരെ കുറച്ച്. ഇപ്പം നമ്മളൊരു 100 പേഷ്യൻസിനെ ഇപ്രാവശ്യം ഈ ഒരു വർഷം കണ്ടിട്ടുണ്ടെങ്കിൽ അതിനകത്ത് ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 60-70% ഇത് മാത്രമേ ചെക്ക് ചെയ്തിട്ടുള്ളൂ.
അതെ, ശരിയാണ്.
അതിനകത്ത് ഒരു 30% വളരെ കുറച്ച് ആൾക്കാരാണ് ആൻറ്റി TPO anti TG ചെയ്തിരിക്കുന്നത്. കാരണം ഈ ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡർ എന്നുള്ള ആ ഒരു കണ്ടീഷനാണ് ഈ ആൻറ്റി TGയും ആൻറ്റി TPOയും കൂടുന്നൊരു സിറ്റുവേഷൻ എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് നമ്മളുടെ ശരീരത്തിൽ ആൻറ്റിബോഡീസ് ഉണ്ടാവുന്നത്? ഇപ്പം നമുക്ക് എന്തെങ്കിലും ഒരു എൻവയോൺമെന്റൽ ഫാക്ടേഴ്സോ അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ഉള്ളിൽ ഭയങ്കരമായ സ്ട്രെസ്സ്, അതായത് ഓക്സിഡേഷൻ പ്രോസസ്സ്, ഫ്രീ റാഡിക്കൽസ് ഭയങ്കരമായിട്ട് അവരുടെ ശരീരത്തിലുണ്ടാവുന്നു. അതുപോലെ തന്നെ മെറ്റൽ പോയ്സണിങ് എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടില്ലേ, അതായത് ഹെവി മെറ്റൽ പോയ്സണിങ്. ചിലപ്പോൾ അവരുടെ നമ്മളിപ്പോൾ അവരുടെ അടുത്ത് വളരെ ഡിഗ് ചെയ്ത് ഡിഗ് ചെയ്ത് പോകുമ്പോൾ ഒരു കേസ് ഓർക്കുന്നുണ്ടോയെന്ന് അറിയില്ല. അദ്ദേഹം വർക്ക് ചെയ്തത് ഒരു മെറ്റൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഫാക്ടറിയിൽ വർക്ക് ചെയ്യുന്നതാണ്.
അതെ അതെ, ഫാക്ടറിയിൽ.
അപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞപ്പോൾ എന്താണ്, അദ്ദേഹത്തിന് ആ തൈറോയിഡിൻ്റെ ഇഷ്യൂസ് വന്നു. അപ്പോൾ ചില സമയത്ത് അവർക്ക് പോലും അറിയില്ല, ചിലപ്പോൾ എൻവയോൺമെന്റൽ ഫാക്ടേഴ്സ് അതിനകത്ത് ഒരു വലിയൊരു കാരണമായി എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള കണ്ടീഷൻസ് വരുമ്പോൾ എന്ത് പറ്റും? നമ്മളുടെ ശരീരത്തിൽ എന്താണ്, ആൻറ്റിബോഡീസ് ഉണ്ടാവും. അപ്പോൾ ഈ ആൻറ്റിബോഡീസ് നമ്മൾക്കെതിരെ തന്നെ പ്രവർത്തിച്ച് ഈ ആൻറ്റി TG അല്ലെങ്കിൽ ഈ ആൻറ്റി TPO എന്ന് പറയുന്ന ഈ തൈറോയിഡ് ഗ്ലോബുലിൻ അല്ലേ. അപ്പോൾ അതുപോലെ തന്നെ ഈ ഒരു തൈറോയിഡ് പെറോക്സിഡേസ്, ഇങ്ങനെയുള്ള സംഭവങ്ങൾ നമ്മളുടെ ശരീരത്തിൽ കണ്ടമാനം, അതായത് ഭയങ്കരമായ ഇൻക്രീസ് ഒക്കെയാണ് നമ്മൾ കണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അത് ആണ് ഈ ഒരു ആൻറ്റി TG anti TPOയുടെ behind കാര്യങ്ങൾ. അതിനകത്ത് നമ്മൾ കൊടുക്കുന്നത്, നമ്മൾ യൂഷ്വലി കൊടുക്കാറ് എന്തൊക്കെയാണ്? നമ്മൾ കൊടുക്കുന്നത് ആൻറ്റി ഓക്സിഡൻസ്, പിന്നെ അതുപോലെ തന്നെ അവർക്ക് yoga for stress and anxiety. കാരണം കൂടുതൽ നല്ല ഓക്സിജൻ സപ്ലൈ കിട്ടണമെങ്കിൽ നമ്മൾ പ്രാണായാമം വഴിയും അങ്ങനെയൊക്കെയാണ് നമ്മൾ ചെയ്യണത്. ഇനി അഞ്ജന പറഞ്ഞ പോലെ അത് ഒരു കേസിൽ കണ്ടില്ലേ, അതും ഓക്കെയാണ്. അത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ സിങ്കും സെലീനിയവും ഒക്കെ പറഞ്ഞത്.
സെലീനിയം, സിങ്ക്.
നമ്മളുടെ ഈ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കൺവേർഷൻ നടക്കുന്നത്, അതായത് തൈറോയ്ഡ് ഗ്ലാൻഡിൽ നിന്ന് വന്ന് ബ്ലഡിൽ ഇത് കൺവേർഷൻ നടക്കുന്ന സമയത്ത് ലിവറിലേക്കും അതുപോലെ തന്നെ വയറിലേക്കുമാണ്, ഈ രണ്ട് സ്ഥലത്താണ് ഈ ഒരു കൺവേർഷൻ നടക്കുന്നത്. അതായത് നമ്മുടെ ഒരു T4 conversion to free T3 ആയി മാറുന്ന, അതാണ് നോർമലി നടക്കേണ്ട കാര്യങ്ങൾ. പക്ഷെ ഇതിൻ്റെ ഉള്ളിൽ നടക്കേണ്ട ആ ഒരു കൺവേർഷൻ മര്യാദയ്ക്ക് നടക്കുന്നില്ല എന്നൊരു സിറ്റുവേഷൻ വരുന്നത് എപ്പോഴൊക്കെയാണെന്നറിയോ? ഈ സിങ്കും സെലീനിയം എന്ന് പറയുന്ന റോ മെറ്റീരിയൽസ് ആയിട്ട് വരും. സിങ്ക്, സെലീനിയം, അതുപോലെ തന്നെ വൈറ്റമിൻ എ, അതുപോലെ തന്നെ വേറൊരു ഫാക്ടറും കൂടിയുണ്ട്, അയണൊക്കെ ഇതിനകത്ത് പെടുന്ന ആൾക്കാരാണ്. ഇവരൊക്കെ ഇല്ലാതെ ഇത് അവരുടെ ആബ്സെൻസ് മൂലം ഈ ഒരു കൺവേർഷൻ നടക്കാതിരിക്കുമ്പോൾ നമ്മൾ വെറുതെ ഇവർക്ക് ഈ തൈറോയിഡ് ടാബ്ലറ്റ് കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? ശരിക്കും പറഞ്ഞാൽ നമുക്ക് ആ സിങ്കും സെലീനിയവും അവിടെ സപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഈ കൺവേർഷൻ മര്യാദയ്ക്ക് നടക്കുമല്ലേ? അപ്പം നമുക്ക് ഈ കൺവേർഷൻ അല്ലേ, അപ്പം നമ്മൾ എന്താണ് നോക്കുന്നത്? നമ്മൾ മൂല കാരണമാണ് ട്രീറ്റ് ചെയ്യണം. അല്ലാതെ ഈ വ്യക്തി അല്ലെങ്കിൽ 50 മൈക്രോഗ്രാം കഴിഞ്ഞ് ഇവരുടെ വീണ്ടും ഇവരുടെ സിങ്ക് താഴെ. ഈ സിങ്ക് സെലീനിയം എന്ന് പറയുന്ന വളരെ നിസാരക്കാരായിട്ടുള്ള മിനറൽസിനെ നമുക്ക് സുഖമായിട്ട് നമുക്ക് ബോഡിക്ക് കൊടുക്കാം അല്ലേ? അല്ലാതെ നമ്മൾ ഈ ഒരു ലേഡി ആയിക്കോട്ടെ, അവർ കഷ്ടപ്പെട്ട് 50 75 മൈക്രോഗ്രാം ആക്കി 100 ആക്കി ഇവരിങ്ങനെ പോകുന്നേക്കാളും നമ്മൾ സിങ്ക് സെലീനിയം അവരുടെ ബോഡിക്ക് കൊടുക്കുന്നു, പ്രശ്നം സോൾവ്. അപ്പൊ ഇതാണ് നമ്മൾ ഈ സിങ്ക് സെലീനിയം ഒക്കെ ടെസ്റ്റ് ചെയ്യാൻ പറയുക. പലരും ഇതിനെപ്പറ്റി വളരെ അൺഅവെയറാണ്. ഈ തൈറോയിഡിനെയൊക്കെ ഒരിക്കലും റിവേഴ്സ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ് പേടിച്ച് നടക്കുന്ന കുറെ കുട്ടികളുണ്ട്.
അപ്പൊ ഇവർക്കൊക്കെ ഉള്ളൊരു അതെ അതെ
യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ളവരൊക്കെ ഭയങ്കരമായിട്ട് പാനിക്കായിട്ടാണ് നിൽക്കുന്നത്. തൈറോയ്ഡ് ഒട്ടും റിവേഴ്സ് ആവില്ല, അല്ലെങ്കിൽ ഞങ്ങൾ T3 T4 TSH നോർമലാണ്, ഇപ്പോഴും ഞങ്ങൾ വർഷങ്ങളായിട്ട് അതിൻ്റെ ഗുളിക കഴിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതെ
പക്ഷെ അവർക്ക് ഇതുവരെ അവരുടെ മൂലകാരണം എന്താണെന്ന് കണ്ടെത്താനാണ് കഴിയാത്തത്.
അതെ അതെ. അപ്പൊ ഈ ഒരു സംഭവമാണ് നമുക്കിപ്പോ നിങ്ങൾക്കും അത് ക്ലിയർ ആയല്ലോ. പിന്നെ അതുപോലെ തന്നെ വേറൊരു സംഭവമാണ് ആ മറ്റേ വൈറ്റമിൻ എ വച്ചിട്ട് ഒരു കൺവേർഷൻ നടക്കുന്നുണ്ട്. അപ്പോ
അപ്പൊ ഇവരിൽ കൂടുതലും ഭയങ്കരമായിട്ട് ഇവർക്ക് വണ്ണം കൂടുന്നതായിട്ട് പറയുന്നുണ്ട്. അപ്പൊ അതെന്തുകൊണ്ടാണ് ഇവർക്ക് വണ്ണം ഒരുപാട് കൂടുന്നതിന്റെ കാരണം?
അതായത് ആ ബേസൽ മെറ്റബോളിക് റേറ്റ് ആ ഒരു വ്യത്യാസം വരുന്നത് അല്ലേ? അതായത് ശരിയാണ്. അപ്പം നമ്മൾ ഇപ്പോൾ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന മിക്കവർക്കും ഉള്ളൊരു ക്വസ്റ്റ്യൻ ആയിരിക്കും ഇപ്പോൾ ഡോക്ടർ സൗവർണിക ചോദിച്ചൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഹൈപ്പോ തൈറോയിഡിസവും ഒബീസിറ്റിയും തമ്മിലുള്ള ബന്ധം എന്താണ്? അപ്പം നമ്മൾക്ക് ഇനി അതൊരു അടുത്ത ടോപ്പിക്കായിട്ട് നമുക്ക് പാർട്ട് 2-ൽ നമുക്ക് ഈ തൈറോയിഡിൻ്റെ ഈ ഒബീസിറ്റിയും തൈറോയിഡും തമ്മിലുള്ള ഒരു ബന്ധത്തിനെ പറ്റി സംസാരിക്കാം.